ഇതിനകത്ത് ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചലഞ്ച് എന്ന് പറയുന്നത് ഇതിനകത്ത് 20-ന്റെ നോട്ട് 25 സെക്കൻഡ് കൊടുക്കും. എത്ര നോട്ട് ഉണ്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എണ്ണം 20-ന്റെ 43 എണ്ണമാണ് വരുന്നത്. ഇടയ്ക്ക് 10-ന്റെ നോട്ടും ആഡ് ചെയ്തിട്ടുണ്ട്, അത് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയാണ്. 20-ന്റെ നോട്ട് 43 എണ്ണമുണ്ട്. ആര് കറക്റ്റായിട്ട് എണ്ണി പറയുന്നു അവർക്ക് 100 റുപ്പീസ് ക്യാഷ് പ്രൈസ്. എവിടെയാ സ്ഥലം? എവിടെ?
ഇടുക്കി.
ഇടുക്കി വരെ.
അടിമാലി.
അപ്പം ആലപ്പുഴയ്ക്ക് വന്നാണോ അതോ? ആണ്, ആലപ്പുഴ വന്നോ. പേര്?
മുരുകൻ.
മുരുകൻ. എവിടെ സ്ഥലം?
സ്ഥലം മൂന്നാർ.
മൂന്നാർ.
എബിൻ.
എബിൻ. സ്ഥലം?
ഇടുക്കി തന്നെ.
ഇടുക്കി തന്നെ. അപ്പൊ ആരാണ് ആദ്യം ചലഞ്ച് ഏറ്റെടുക്കുന്നത്? ക്യാഷ്യർ, ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, സ്വീറ്റി. ഓക്കെ, 25 സെക്കൻഡ് വരും. കറക്റ്റായിട്ട് 20 നോട്ട് കറക്റ്റായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ 100 തരും. ഓക്കെ?
എണ്ണാതിരിക്കുന്നു ഞാൻ.
ഓക്കെ, റെഡി? 25 second. Ready, 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. പോയി. പറയണ്ട, എണ്ണം പറയണ്ട, എണ്ണം പറയണ്ട, എണ്ണം പറയണ്ട. ഓക്കെ, എണ്ണം കറക്റ്റ് പറയണ്ടേ. ഓക്കെ, പേരെന്താ?
എന്റെ പേര് വിജയ്.
ബാങ്കിൽ തന്നെ പറയുന്നത്?
അതെ.
വിജയ്. ഓക്കെ, അപ്പം 25 സെക്കൻഡ് വരും.
25 സെക്കൻഡ്.
ആ, എത്ര എണ്ണം ഉണ്ടെന്ന് പറയുക. ഓക്കെ, പറയല്ലേ.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, പറയരുത്. അത് ലാസ്റ്റ് ഞാൻ ചോദിക്കാം, അപ്പം പറഞ്ഞാൽ മതി. അപ്പൊ വിജയ് അണ്ണൻ ഇപ്പൊ എന്നെ പിടിപ്പിക്കുന്നതാണല്ലേ? ബാങ്കിലെ ഒരു അല്ലേ സീനിയർ ആണ്. ആ, സീനിയർ കാഷ്യറാ. 25 സെക്കൻഡ് നമ്മൾ പറയണം. ഓക്കെ.
ടൈം അപ്പൊ ഒന്ന് പറഞ്ഞു.
ആ.
Okay.
Ready, 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
Okay okay, விட்டுருங்க. 100 ரூபா.
എല്ലാം മറന്നുപോയി, എല്ലാം മറന്നു, എല്ലാം മറന്നുപോയി, മറന്നുപോയി.
അല്ലേ, കൗണ്ട് ചെയ്തു.
പൈസ എല്ലാം പറന്നുപോയി ഗേസ്. കൗണ്ട് ചെയ്തു. ഓക്കെ.
പറഞ്ഞാ പോരെ?
ഓക്കെ, ഇപ്പൊ പറയണ്ട, ലാസ്റ്റ് പറഞ്ഞാൽ മതി. നിങ്ങളില്ല, ഇല്ല, നിങ്ങൾ കൗണ്ട് എത്ര നോട്ടെന്ന് ഗസ് ചെയ്യുക. 20, 25 സെക്കൻഡ് എത്ര നോട്ട് ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ചാൻസ്. മുരുക, നീ ഇല്ലയാ? ഓക്കെ, മുരുകനില്ല. അപ്പം ലാസ്റ്റ് ചാൻസ് ആടാ. പേര് എബിൻ. എബിൻ പൊളിക്കാൻ പോവാ, പൊളിച്ചെടുക്കാൻ പോവാ എബിൻ. ഓക്കെ, അപ്പൊ ഹാപ്പി ഈദ് മുബാറക്. ഈദ് മുബാറക് അല്ലേ എനിക്ക്?
Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 25. Okay okay. ആദ്യം സീറ്റ് അല്ലേ? എത്ര ഉണ്ടായിരുന്നു?
42.
42.
ഞാൻ പറയട്ടെ.
അടുത്ത വിജയ്. ആ 41 40 40.
41. 40. കൗണ്ടോ?
കൗണ്ട്.
10 ഉണ്ട് അതില്.
അത് ഉത്തരം ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കൗണ്ട് ചെയ്തുണ്ടോ? ഓക്കെ ബാ. പേരെന്നാ?
BM ഉണ്ട്.
അരുൺ. അരുൺ.
അരുൺജിത്ത്.
അരുൺ ഏറ്റെടുക്കാൻ പോവാണ് ഈ ദൗത്യം. ഓക്കെ, 20 നോട്ട് എത്ര ഉണ്ടെന്ന് പറയണം.
എത്ര 20 ഉണ്ടെന്ന് തന്നെ? ശരി, ഓക്കെ,
ഞാൻ 25 സെക്കൻഡ് തരും. ഓക്കെ, ഞാൻ സ്റ്റാർട്ട് പറയാം.
1 minute, 1 minute. Okay,
ഇപ്പൊ നോക്കാട്ടോ.
BM ആണ്.
BM ആട്ടോ.
അതെ.
നാണം കെടുത്തരുത് അല്ലേ?
അതെ.
നാണം കെടുത്തരുത്. Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20.
42, 42.
ഏ 42 ആണോ? ഉറപ്പാണോ? ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ. ഒന്നുകൂടെ കൗണ്ട് നോക്കിയേ, ഞാൻ തരുമില്ല.
കഴിഞ്ഞോ?
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 26, 25, 26, 27, 28, 29, 30, 31, 31, 34, 35, 36, 26, 27, 28, 29, 40, 41, 42, 43.
ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്.
43. അപ്പൊ 43 ആരെങ്കിലും പറഞ്ഞോ? 43 ആരും പറഞ്ഞില്ല. 40. പക്ഷെ ഇയാൾക്ക് സമയം ഉണ്ടായിരുന്നു, 20 സെക്കൻഡേ ആയുള്ളൂ.
ഞാൻ 40-ാ പറഞ്ഞത്.
പക്ഷെ ഞാൻ മറന്നു പോയായിരുന്നു.
ഏ
മറന്നു പോയായിരുന്നു.
ഇല്ല, അത് ഇയാളുടെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമല്ല. ഓക്കെ, അപ്പൊ thank you, thank you so much.
കാറ്റാ മറന്നു പോയാ.
പക്ഷെ ജസ്റ്റ് മിസ് ആട്ടോ, നിങ്ങൾ 20 സെക്കൻഡോട് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു 100 റുപ്പീസ് കൊടുക്കാം. ഓക്കെ ഓക്കെ ആണോ?
മതി മതി മതി.
20 സെക്കൻഡ് കൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ബാക്കി 5 സെക്കൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുള്ളിൽ പറഞ്ഞു അല്ലെ, സമയം കിടപ്പുണ്ട്. അപ്പം 100 റുപ്പീസ് ഞാൻ തരാം.
ഓക്കെ.
ഓക്കെ, ബാക്കി എല്ലാവരും ടൈം കഴിഞ്ഞായിരുന്നു, സെക്കൻഡ്സ് കഴിഞ്ഞായിരുന്നു. 25 സെക്കൻഡ് ആരും പറഞ്ഞില്ല, എല്ലാവരും ജസ്റ്റ് അടുത്ത് വന്നു. പക്ഷെ അരുൺ എന്ന് പറഞ്ഞ വ്യക്തി പുള്ളിക്കാരൻ 20 സെക്കൻഡ് കൊണ്ട് അത്രയും പറഞ്ഞു. ബാക്കി 5 സെക്കൻഡ് ബാക്കി കിടപ്പുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല Arun. Okay, thank you, thank you so much. നമ്മുടെ channel support. Okay bro, bro, അപ്പം thank you, thank you so much. Okay, അടിപൊളി. ഓക്കെ.